നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജപ്പാനിലെ പൊതു ഇടങ്ങളിലെ ചില കാഴ്ചകളാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇത്തരത്തിൽ എല്ലാ റോഡുകൾക്കിരുവശങ്ങളിലും ഓരോരോ കാലാവസ്ഥയ്ക്കും അനുസരിച്ചിട്ടുള്ള ചില മരങ്ങളായാലും അതുപോലെ തന്നെ പൂച്ചെടികളായാലും ഒക്കെ ഇവർ നട്ട് പരിപാലിച്ച് പോരുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം ആളുകളെ ഇവർ ക്രമീകരിച്ചിട്ടുണ്ട്. ആ ആളുകൾ അത് ഭംഗിയായിട്ട് പിന്നെ അത് ചില കമ്പനികളാണത് ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. ചില കമ്പനികളുടെ ടെൻഡർ കൊടുത്തിട്ടുണ്ടാവും. അത് ആ കമ്പനിയിലെ ആളുകൾ കറക്റ്റ് സമയത്ത് അത് വന്ന് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇത്തരത്തിൽ നമ്മളിപ്പോൾ ജപ്പാനിലെ എല്ലാ പൊതു ഇടങ്ങളിലും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വളരെ എല്ലാ ഏരിയയിലും വളരെ ക്ലീനായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതായത് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ, ഇപ്പം നമ്മുടെ നാടുകളിലൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശം പരിസരം എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വല്ലാത്തൊരു അവസ്ഥ, നമുക്കറിയാം എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ നമുക്കറിയാം. അല്ല, നാടിനെ കുറ്റം പറയുന്നതല്ല, പക്ഷേ ഇവിടെ നമ്മളത് കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇവിടെ നമുക്ക് ഇവിടെയുള്ള പിന്നെ എല്ലാ റോഡുകൾക്കും അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലെല്ലാം തന്നെ, പൊതുസ്ഥലങ്ങളെന്നല്ല ഇവരുടെ വീടും പരിസരവും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ വളരെ വൃത്തിയായിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ജപ്പാനിൽ ഏറ്റവും കൂടുതൽ പിന്നെ പ്ലാസ്റ്റിക്, ഇപ്പം നമ്മൾ ഇന്ത്യക്കാരൊക്കെ ഉപയോഗിക്കുന്നതിനും എത്രയോ മടങ്ങ് പ്ലാസ്റ്റിക്കുകൾ ഡെയിലി ലൈഫിൽ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകളെല്ലാം തന്നെ നമ്മുടെ നാട്ടിലെ പോലെ അവിടെ ഇവിടെയും വലിച്ചെറിയുകയല്ല ചെയ്യുന്നത്. ഇവരെന്ത് ചെയ്യുന്നു, അത് അതാത് പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്യുന്ന പ്രത്യേകം ഏരിയകളുണ്ട്. ആ ഏരിയകളിൽ ഇത് നിക്ഷേപിക്കുകയും അത് പിന്നീട് പിന്നെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ ആളുകൾ വന്നത് ശേഖരിക്കുകയും കൃത്യമായി അത് ശേഖരിച്ച് അത് റീസൈക്കിൾ ചെയ്യുന്ന അത്തരത്തിലാണ് ഇവിടെ ഈ ഇങ്ങനെയുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ നാടുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, കാരണം രണ്ടും രണ്ട് സാഹചര്യമാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ജപ്പാനിലുള്ള വിദ്യാഭ്യാസ രീതിയാണ് ഇതിനെല്ലാം അടിസ്ഥാനമെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മളിവിടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ പിന്നെ കുട്ടികൾ ഇപ്പം തൊട്ടപ്പുറവും ഇപ്പുറമൊക്കെയുള്ള അപ്പാർട്ട്മെൻറ്റിൽ ഫാമിലിയായിട്ട് താമസിക്കുന്ന ആളുകൾ കുട്ടികളാണ് ഈ വേസ്റ്റുകളൊക്കെ കൊണ്ട്, ഇപ്പോൾ നമുക്ക് വേസ്റ്റ് ഇടുന്ന ഒരു കോമൺ സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് വേസ്റ്റുകളൊക്കെ കൊണ്ട് കളയുന്നത് ഈ കുട്ടികളാണ്. അപ്പോൾ ഇത് കുട്ടികളെ ചെറുപ്പം തൊട്ടേ ഇത് നമ്മുടെ കടമയാണ്, നമ്മളിത് വലിച്ചെറിയേണ്ടതല്ല, അങ്ങനെയുള്ളൊരു ബോധം ഇവർ വീട്ടിൽ നിന്നായാലും അതുപോലെ തന്നെ സ്കൂളുകളിൽ നിന്നായാലും കുട്ടികൾക്ക് ഇവർ നൽകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമൂഹത്തിൻ്റെ കൂട്ടായ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ നമുക്ക് പിന്നെ ജപ്പാനിലുടനീളം പൊതുനിരത്തുകളും എല്ലായിടത്തും അവർ വളരെ നീറ്റായിട്ട്. ഇപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു പൊടി പോലും ഉണ്ടാവില്ല.
അത്രയ്ക്കും അത്രയ്ക്കും ഭംഗിയായിട്ടും വൃത്തിയായിട്ടും അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ആളുകൾ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ആളുകൾ ഇപ്പോൾ ഒരു പൊതുസ്ഥലം വേസ്റ്റ് കളയാനുള്ളൊരു സ്ഥലമാണെന്നുള്ള ചിന്താഗതിയാണ് നമുക്ക്. പക്ഷേ ഇവരെന്ത് ചെയ്യും? ഇവരങ്ങനെ ഒരിക്കലും ഒരാളും അങ്ങനെ നശിപ്പിക്കില്ല. പൊതുമുതലും പൊതുസ്ഥലങ്ങളും ഒന്നും അവർ നശിപ്പിക്കില്ല. വളരെ ഭംഗിയായിട്ട് തന്നെ അത് പിന്നെ പരിപാലിച്ച് പോകാൻ വേണ്ടിയിട്ട് അവർ ഓരോരുത്തരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. ഈ കാണുന്നത് റോഡോഡെൻഡ്രോൺ എന്ന ജനുസിൽപ്പെട്ട ഒരുതരം ചെടിയാണ്. ജാപ്പനീസിൽ ഇതിനെ സാറ്റ്സുക്കി അസാലിയ എന്നാണ് വിളിക്കുന്നത്. ജപ്പാന്റെ തദ്ദേശീയ ചെടിയായ അസാലിയ സാധാരണയായിട്ട് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഇത് ഏകദേശം പുഷ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മുഴുവനായിട്ടും ഏകദേശം ഒരു രണ്ടാഴ്ച ദൈർഘ്യത്തിലാണ് ഈ പൂക്കൾ മുഴുവനായിട്ട് പൂത്തു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ഇത് ഏകദേശം ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. അപ്പോൾ അത് ഓരോ ഓരോ ഏരിയയിലും ഓരോ സമയങ്ങളിലാണ് പൂക്കാറുള്ളത് സാധാരണയായിട്ട്. മറ്റു സീസണുകളിൽ ഈ അസാലിയ പൂക്കളൊന്നുമില്ലാതെ ഒരു പച്ച കുറ്റിച്ചെടിയായിട്ട് മതിലുകൾ പോലെ ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത്തരത്തിൽ അസാലിയേൻ്റെ പല കളറുകൾ, പല നിറത്തിലുള്ള അസാലിയകൾ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് മീറ്ററുകളോളം ദൂരത്തിൽ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കാഴ്ച വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അപ്പം അത് ജപ്പാൻ്റെ പല പല മിക്ക നിരത്തുകളിലും ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലൊരു കാഴ്ചയാണിത്. അതുപോലെ ജപ്പാനിലെ വീടുകൾക്ക് മുമ്പിലും ഇതേപോലെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ചെറിയൊരു വീടും അതുപോലെ അതിൻ്റെ പരിസരം, അതിനുള്ള കുറച്ച് ഭാഗത്തുള്ള സ്ഥലത്ത് അവരുടെ കാർ പാർക്കിങ്ങുള്ള ഏരിയ കഴിച്ച് ബാക്കിയുള്ള എല്ലാ ഏരിയയും അവർ മനോഹരമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ പലതരത്തിലുള്ള ചെടികൾ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ സീസണിനും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അവർക്കുള്ള സ്ഥലത്തിൻ്റെ പരിമിതി അനുസരിച്ചിട്ട് മനോഹരമായിട്ടുള്ള പൂന്തോട്ടം അവർ ഓരോ പിന്നെ ആളുകളും അവരുടെ വീട്ടിൽ തയ്യാറാക്കാറുണ്ട്. അത് വളരെ മനോഹരമായിട്ട് തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യും. കാരണം ഈ വീടുകളുടെ മുമ്പിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില തരത്തിലുള്ള കുറ്റിച്ചെടികളുണ്ടാവും. അത് വളരെ ഭംഗിയായിട്ട് കട്ട് ചെയ്ത് പല മൃഗങ്ങളുടെയും അല്ലെങ്കിൽ പക്ഷികളുടെയും അല്ലെങ്കിൽ ചില അക്ഷരങ്ങളുടെ രൂപത്തിലൊക്കെ ഇവർ അതിനെ അറേഞ്ച് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അതും നല്ലൊരു കാഴ്ചയാണ്. അതേപോലെ തന്നെ ഈ പിന്നെ പൂന്തോട്ടത്തിനോടൊപ്പം തന്നെ അവർ ഉള്ള കുറച്ച് ഏരിയ, അതായത് വീടിൻ്റെ പരിസരത്തുള്ള കുറച്ച് സ്ഥലത്ത്, ബാക്കിയുള്ള സ്ഥലത്ത് അവർ അതാത് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ചെറിയ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുണ്ട്. അതുപോലെ ഈ കാണുന്ന വയലറ്റ് നിറത്തിലുള്ള ചെടി, ഇത് പിന്നെ ജാപ്പനീസ് ഐറിസ്, അതായത് ഐറിസ് ഇനത്തിൽപ്പെട്ട ഒരുതരം ചെടിയാണിത്. ഇതും ഏകദേശം മെയ് മാസങ്ങളിലാണ് സാധാരണയായിട്ട് പൂത്തു നിൽക്കുന്ന കാണാറുള്ളത്.
പിന്നെ ഈ കാണുന്നത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് കാണുന്ന 10 മണി ചെടിയാണ്. പക്ഷെ നമ്മൾ സാധാരണ നാട്ടിൽ വീട്ടിലായാലും ചെറിയ ചട്ടികളിൽ ഒരു ചട്ടി നിറയെ അല്ലെങ്കിൽ ഇപ്പം ആളുകൾ ചെറിയ ഈ വെള്ളത്തിൻ്റെ ബോട്ടിലുകളിൽ ഒക്കെ ആയിട്ട് മണ്ണ് നിറച്ചിട്ട് നമ്മൾ ഈ 10 മണി ചെടി നടുന്നത് കാണാറുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ഏരിയയിൽ ഏകദേശം 10ഓളം വ്യത്യസ്തങ്ങളായിട്ടുള്ള നിറത്തിലുള്ള പൂക്കൾ നൽകുന്ന ഈ പിന്നെ 10 മണി ചെടി ഇടകലർത്തി ഇങ്ങനെ പിന്നെ നട്ടിട്ടുണ്ട്. അത് പൂത്ത് നിൽക്കുന്നത് എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇത് ജപ്പാനിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത് ഏകദേശം ജൂൺ ജൂലൈ മാസം മുതൽ ഒരു നവംബർ മാസം വരെയുള്ള കാലയളവിലാണ് സാധാരണ 10 മണി ചെടി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് നമുക്ക് കാണാം. അത് കഴിയുമ്പോൾ അവർ അടുത്ത സീസണിൽ വരുന്ന ചെടികൾ മാറ്റി പിന്നെ ഈ 10 മണി ചെടികൾ അന്നേരത്തേക്ക് ഏകദേശം ഉണങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പം അതിനുശേഷം പിന്നെ മഞ്ഞ് കാലഘട്ടമാണ്, തണുപ്പ് കാലഘട്ടമാണ്. അപ്പോൾ ആ തണുപ്പ് കാലഘട്ടത്തിനനുസരിച്ച രീതിയിലുള്ള മറ്റ് ചില ചെടികളാണ് അപ്പോൾ ഇതിന് പകരമായിട്ട് അവർ അത് ഏകദേശം ഇതിന് മുമ്പ് തന്നെ ഒരു ഒക്ടോബർ മാസത്തിൽ തന്നെ അവർ മറ്റ് തരത്തിലുള്ള ചെടികൾ നടാൻ തുടങ്ങും. അപ്പം അതിന് ശേഷം ആ തണുപ്പ് കാലമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ പിന്നെ ഏപ്രിൽ മെയ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഇവർ വീണ്ടും ഇത് റീപ്ലാന്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ആളുകൾ പിന്നെ അവർ അത് മെയിൻറ്റെയിൻ ചെയ്യും, വെള്ളം നനക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പ്രത്യേകം ആളുകളുണ്ട്. പ്രായമായിട്ടുള്ള ആളുകളാണ് അതൊക്കെ ചെയ്യാറുള്ളത് സാധാരണ. അതുപോലെ ഈ കാണുന്ന മഞ്ഞ നിറത്തിലുള്ള ചെടി ഗോൾഡൻ റോഡ്സ് എന്നറിയപ്പെടുന്ന ഒരുതരം ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ജനുസ് എന്ന് പറയുന്നത് സോളിഡാഗോ എന്ന ജനുസിൽപ്പെട്ട ഒരുതരം ചെടിയാണ്. ഇതിൻ്റെ ഏകദേശം 120ഓളം പല ഇനങ്ങൾ ലോകത്തെമ്പാടുമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ സാധാരണയായിട്ട് ബൊക്കയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട് ഇവർ. ഈ കാണുന്ന മഞ്ഞ നിറത്തിലുള്ള ചെടി ഗോൾഡൻ കപ്പ് എന്നറിയപ്പെടുന്ന ഒരുതരം ചെടിയാണ്. ഇത് നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിൽ മൊത്തമായിട്ട് കാണാറുണ്ട് ഈ ചെടി സാധാരണയായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പം ഇനിയും നമുക്ക് സാക്കുറ മരങ്ങൾ പൂക്കുന്ന കാഴ്ചകളുണ്ട്, അതുപോലെ തന്നെ മേപ്പിൾ ട്രീയുടെ പലതരത്തിലുള്ള കാഴ്ചകളുണ്ട്. ഇത് മാത്രമല്ല, ജപ്പാനിലെ ഒട്ടുമിക്ക കാഴ്ചകളും അല്ലെങ്കിൽ രീതികളും നല്ല നല്ലതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇതിൽ പല കാര്യങ്ങളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ നാട്ടിലെ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട് ഇതിൽ. ഇപ്പം ഒരുപാട് കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിങ്ങനെ ചില വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.